ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് സോയാബീൻ വെച്ചൊരു ചെറിയൊരു സെമി ഗ്രേവി ടൈപ്പുള്ളൊരു കറിയാണ് ഉണ്ടാക്കുന്നത്. അത് നമുക്ക് കാപ്പിയുടെ കൂടെ, അത് അപ്പത്തിന്റെ കൂടെ, ദോശയുടെ കൂടെ, ഇടിയപ്പത്തിന്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റും. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇന്നൊരു സോയാബീൻ കൊണ്ട് ഒരു കറി ഉണ്ടാക്കാം. കാപ്പിക്കും ചോറിനും ഒക്കെ കഴിക്കാൻ പറ്റുന്നൊരു കറിയാണ്. അതിന് ഞാൻ വെള്ളം തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് കുറച്ച് സോയാബീൻ ഇട്ട് കൊടുക്കാം. കുറച്ച് നേരം ഇവിടെ കിടന്ന് ഒന്ന് കുതിർന്ന് വരട്ടെ. സോയാബീനെല്ലാം ഇങ്ങനെ പിഴിഞ്ഞെടുക്കണം വെള്ളത്തിൽ നിന്ന്. പിന്നെ ഒരു ചെറിയ സവാള, ഒരു 3 സവാളയും ഒരു 10 കഷ്ണം ചെറിയ ഉള്ളിയും പിന്നെ കുഞ്ഞൊരു കഷ്ണം ഇഞ്ചി അരിഞ്ഞതും പിന്നെ ഒരു പച്ചമുളക്, വലിയ പച്ചമുളകാണ്ട് ഒരെണ്ണം, പിന്നെ ഒരു 7 അല്ലി വെളുത്തുള്ളി, ഒരു തക്കാളി, ഇത്ര എടുത്തിട്ടുണ്ട്. ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുകെല്ലാം പൊട്ടി വരുമ്പോൾ കുറച്ച് പെരിഞ്ചീരകം ഇട്ട് കൊടുക്കാം. ഒരു കൊച്ചുള്ളി അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കാം. കൊച്ചുള്ളി അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ എടുത്ത് വെച്ചിരിക്കുന്ന 3 സവാളയും ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും എല്ലാം കൂടെ ഇട്ട് കൊടുക്കാം. തക്കാളി ഇടണ്ട. നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. 2 സ്പൂൺ, ഈ ഒരു പരുവാകുമ്പോൾ 2 സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കണം. പിന്നെ 3 സ്പൂൺ മല്ലിപ്പൊടി എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യണം. ഇനി ഒരു 3/4 സ്പൂണോളം മഞ്ഞൾപ്പൊടി, ഒരു 1/4-3/4 സ്പൂണോളം ഗരം മസാലപ്പൊടി, പിന്നെ കുരുമുളക് ഇടണം. ഇത് സ്വല്പം കുരുമുളകും കൂടെ. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ആ പൊടിയുടെ പച്ചമണം മാറുന്നവരൊന്ന് വെയിറ്റ് ചെയ്യണം. മണമൊക്കെ മാറുമ്പോൾ അതിനകത്തോട്ട് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഒരു തക്കാളി അരിഞ്ഞത്. സോയാബീൻ ഞാനൊന്ന് നെടുകെ മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിനും കൂടി ഇട്ട് കൊടുക്കാം. സോയാബീൻ എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യണം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഞാൻ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ചൂടുവെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം.
ഇനി ഇവിടെ ഇത് നല്ലപോലെ ഒന്ന് ഇതിനകത്ത് മസാലയൊക്കെ പിടിച്ച് ഒന്ന് തിളച്ച് ഒന്ന് കുറുകി വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അതിന് മേളിൽ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കണം. കറിവേപ്പില ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം. ഒരു സെമി ഗ്രേവി ടൈപ്പാണ് കറി. ഇത്രയായപ്പോൾ ഞാൻ നിർത്തിയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു സോയാബീൻ കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഫീഡ്ബാക്ക് തരണം. ദോശയുടെ കഴിക്കുകയാണ്. നല്ലൊരു കോമ്പിനേഷനാണ്. സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു സോയാബീൻ കറിയാണ്.
എന്നാൽ നമുക്കിത് കഴിച്ചു നോക്കിയാലോ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്? നമ്മളെ ബീഫ് കറിയുടെ ടേസ്റ്റാണ്. ബീഫ് കണക്ക് തന്നെ ഇരിക്കും. ഇത് ട്രൈ ചെയ്തിട്ട് ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ, സപ്പോർട്ട് എല്ലാം ചെയ്യണേ. ടാറ്റ ഓൾ ഫ്രണ്ട്സ്. വീഡിയോ ടാറ്റ.